Indian football ടീമിന്റെ പരിശീലകനായി ചുമതലയെടുത്ത മനോലോ മാർക്കസിന്റെ ആദ്യത്തെ ദൗത്യം ഇന്റർ കോണ്ടിനെന്റൽ കപ്പാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ ഇന്റർ കോണ്ടിനെന്റൽ കപ്പിൽ ആദ്യം ഇന്ത്യ നേരിടാൻ പോകുന്നത് സെപ്റ്റംബർ മൂന്നാം തീയതി മൗറീഷ്യസിനെയും സെപ്റ്റംബർ ഒമ്പതാം തീയതി സിറിയയുമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് ഇന്ത്യയിൽ വെച്ചിട്ടാണ് നടക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മൗറീഷ്യസും സിറിയയുമാണ് എതിരാളികളായിട്ട് വരുന്നത്. അതിന്റെ ടെലികാസ്റ്റിങ്ങിന്റെ കാര്യമൊക്കെ തീരുമാനമായിട്ടുണ്ട്. ടെലികാസ്റ്റിംഗ് വരുന്നത് സ്പോർട്സ് എയ്റ്റീൻ ത്രീയിലും സ്ട്രീമിംഗ് വരുന്നത് ജിയോ സിനിമാസിന്റെ കീഴിലുമാണ്. അതായത് ജിയോ നെറ്റ്വർക്ക് ആണ് ഇതിന്റെ സ്ട്രീമിംഗ് ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റും കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തിരിക്കുന്നത്. മത്സരങ്ങൾ നടക്കുന്നത് ഏഴ് മുപ്പതിനായിരിക്കും. ടിക്കറ്റ് റേറ്റിംഗ് കാര്യങ്ങളൊക്കെ വളരെ കുറവാണെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം മനോലോ മാർക്കസ് ടീമിനെയൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, പ്രോബബിൾ സ്ക്വാഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ഒരൊറ്റ താരം പോലും ഇല്ല എന്നുള്ളത് നിരാശപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. നേരത്തെ അഞ്ച് ബ്ലാസ്റ്റേഴ്സ് താരങ്ങളൊക്കെ നാഷണൽ ടീമിൽ വരുന്ന സമയമുണ്ടായിരുന്നു. ഇപ്പം ആരുമില്ല. നമ്മൾ വിറ്റ് തുലച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാനേജ്മെന്റ് ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ എക്സ്പെക്ട് ചെയ്യുന്നതാണ്, സ്വാഭാവികം തന്നെയാണ്. അപ്പം സെപ്റ്റംബർ മൂന്നിനും സെപ്റ്റംബർ ഒമ്പതിനും വൈകുന്നേരം ഏഴ് മുപ്പതിന് മൗറീഷ്യസിനെയും സിറിയയും ഇന്ത്യ നേരിടുന്നുണ്ട്. മത്സരം സ്പോർട്സ് എയ്റ്റീൻ ത്രീയിലും ജിയോ സിനിമാസിലും തത്സമയം കാണാൻ പറ്റും.